പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.
അല്ലാ അല്ലാ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബൈക്ക് അപകടത്തിൽ റോഡിൽ വീണ് ആറ് മാസം പ്രായമുള്ള കുഞ്ഞ് മരണപ്പെട്ടു. അല്ലാ അല്ലാ അല്ലാ. ദമ്പതികളുടെ തന്നെ മൂത്ത കുട്ടി നാലാം മാസം മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി മരണപ്പെട്ടിരുന്നു. അല്ലാ, ഇതെന്തൊരു പരീക്ഷണമാണ് റബ്ബേ. അതിനിടയിലാണ് ബൈക്ക് അപകടത്തിൽ റോഡിൽ വീണ് ആറുമാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഞ്ചേരി ആലപ്പുഴ ബൈക്കിൽ സ്കൂട്ടറിടിച്ച് റോഡിലേക്ക് തെറിച്ച് വീണ് പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ടു. മാതാവിനും ബൈക്കോടിച്ച ഭർത്താവിനും പരിക്കേറ്റു. മഞ്ചേരി പഞ്ചായത്ത് ഇരുപത്തൊന്നാം വാർഡ് പൂവത്തിൽ മുഹമ്മദ് റഫീഖിൻ്റെ ഷിറാസ് മകൻ മുഹമ്മദ് ഇഷാൻ ആറുമാസം പ്രായമുള്ള ആ ഒരു മകനാണ് മരിച്ചത്. മാതാവ് നസിയ, പിതാവ് റഫീഖിൻ്റെ പിതാവ് ഷാജി എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകിട്ട് നാലോടെ മണ്ണാഞ്ചേരി ജംഗ്ഷനിലായിരുന്നു അപകടം. മുഹമ്മദ് ഇഷാനെ ആശുപത്രിയിൽ കാണിക്കുന്നതിനായി ഭർത്തൃപിതാവ് ഷാജിക്കൊപ്പം നാസിയയും കുഞ്ഞും ബൈക്കിൽ പോകുമ്പോൾ സ്കൂട്ടർ വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ നാസിയയുടെ കയ്യിൽ നിന്നും കുഞ്ഞും റോഡിലേക്ക് വീഴുകയായിരുന്നു. റബ്ബിൽ ഇസ്സത്തായ തങ്ങളെ, യാ അല്ലാ, എന്തൊരു പരീക്ഷണമാണ് റബ്ബേ. ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിലും ആലപ്പുഴ ജനറൽ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നാസിയക്ക് തലക്കും ഷാജിക്ക് കാലുകൾക്കും പരിക്കുണ്ട്. ഇദ്ദേഹത്തിൻ്റെ രണ്ടു പല്ലുകളും പൊട്ടി. നാലു മാസം പ്രായമുള്ള മൂത്ത കുട്ടി ഇഷൽ ഫാത്തിമ മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി നേരത്തെ മരിച്ചിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വല്ലാത്തൊരു ദുരിതം അനുഭവിച്ച കുടുംബമാണ് അല്ലാഹ്. അവർക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. കബറടക്കം ചൊവ്വാഴ്ച നടക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ദുആ ചെയ്യണം.
ആ കുഞ്ഞിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ. ജന്നാത്തിൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചു കൊടുക്കട്ടെ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും എല്ലാവരെയും പടച്ച റബ്ബ് കാക്കട്ടെ. എല്ലാ മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെ റബ്ബ് കാക്കട്ടെ. റബ്ബേ, ഇതുപോലെ പരീക്ഷണങ്ങൾ കൊടുത്ത് ഒരു മാതാപിതാക്കളെയും പരീക്ഷിക്കല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കും റബ്ബേ? ഇത് എപ്പോൾ മറക്കാൻ പറ്റും റബ്ബേ? അവർക്ക് നീ ക്ഷമ നൽകണേ റബ്ബേ, സമാധാനം നൽകണേ റബ്ബേ. കേട്ടിട്ട് തന്നെ ഭയമാകുന്നു റബ്ബേ. തൊണ്ടയിടറുകയാണ് ഈ വാർത്തകൾ ഞാൻ വായിക്കുമ്പോൾ. എല്ലാവരും ആ കുഞ്ഞിന് വേണ്ടി ദുആ ചെയ്യണം. ഫാത്തിഹ ഓതി യാസീനും ഓതി ഹദിയ ചെയ്യണം. ആ കുടുംബത്തിന് പ്രത്യേകം ദുആ ചെയ്യണേ റബ്ബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.